അപ്പോൾ ഇതാ രണ്ട് പേരും സ്കൂളിലേക്ക് പോവാൻ റെഡിയായിട്ട് വന്ന് ഇതാ അവരെ ബസ് വന്ന്. മോളെ ബസ്സാണ് ഇട്ടത്, മോൾക്ക് പോകാനുള്ള ബസ്സാണ് ഇത്. ഇതാ മോനെ, ഇതാ മോൻ്റെ ക്രൂയിസറാണ്. അതാ മോനും പോവാണ് കേട്ടോ. Hi, good morning. അപ്പം ഇന്നൊരു മോർണിംഗ് വ്ലോഗാട്ടോ. ഞാൻ നീറ്റ് കുളി കഴിഞ്ഞ് എൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് ചായയും കടിയൊക്കെ ഉണ്ടാക്കി വന്നതാ. മക്കളെ വിളിച്ച് വിളിച്ച് നീറ്റ് വന്നാൽ കുറച്ച് നേരം ഇരിക്കണമല്ലോ, ആ ഇരുത്താട്ടോ ഈ കാണുന്നത്. മോനെതാ ഇരിക്കണ്, എൻ്റെ മുഖം പൊത്തി പിടിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ചായക്ക് ദോശയായിട്ട് ഉണ്ടാക്കിയത്. അപ്പം മീൻ ഇന്നത്തെ മീനുണ്ടായിരുന്നു, അപ്പോൾ അത് കറിയും വെച്ചിട്ട് അതിലായിരുന്നു കേട്ടോ. പിന്നെ ഇതാ അവർ രണ്ടാളും അടി കൂടുകയാണ് കോൾഗേറ്റിന്. ആദ്യം ആര് ബ്രഷുമ്മിലാക്കുന്നുള്ള അടികൂടലാട്ടാ. അത് സ്ഥിരം അവർക്കുള്ളതാട്ടോ. അവർ രണ്ടാളും എപ്പോഴും അങ്ങനെ തന്നെ. ആ അപ്പം അതിന് വേണ്ടിയുള്ള അടി കൂടലാണ്. അതിന് മോന് പിണങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അതാ അവരെ അടിയും പിടിയൊക്കെ കഴിഞ്ഞ് രണ്ടാളും പല്ലൊക്കെ തേച്ച് വന്ന് ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. ചായയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, പാത്രങ്ങളൊക്കെ എടുത്ത് വെച്ച് അവർ രണ്ടാളും ഇതാ വരുന്നത്. അങ്ങനെ ഞങ്ങളിതാ ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. പിന്നെ പിന്നെ ഞങ്ങൾ ഈ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് റേഷൻ പീടികയിൽ നിന്ന് കിട്ടിയ ആ പച്ചരി ഉണ്ടല്ലോ, കുറച്ച് ഒട്ടണ, ഒന്നും ദോശ ചുട്ടിട്ടും കുത്തപ്പം ചുട്ടിട്ടും ഒന്നും ചുട്ടിട്ടും നന്നാവണില്ലായിരുന്നു കേട്ടോ. ഭയങ്കര ഒട്ടണ ഒരു അരിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം കിട്ടിയ അരി കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ അരിയിൽ കുറച്ചും കൂടെ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എന്ത് കാണിച്ചു, അത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടിട്ടാ. അപ്പോൾ കുറഞ്ഞൊരു ഒട്ടലുണ്ട് ദോശയ്ക്ക്, എന്നാലും വലിയ കുഴപ്പമില്ല കേട്ടോ. ആദ്യത്തെ പോലെ അത് മാത്രം ഇടണ അത്രയും പ്രശ്നമില്ല കേട്ടോ. മാത്രം ഇട്ടിട്ട് തീരെ ചട്ടിയിൽ നിന്നൊന്നും ദോശക്കല്ലിൽ നിന്നൊന്നും ഇങ്ങോട്ട് പോരുന്നില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് അത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടപ്പം വലിയ കുഴപ്പമില്ല. അപ്പോൾ താ ഞങ്ങൾ ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചായ കുടിച്ചു. എന്നിട്ട് വേണം ഇനി ബാക്കിയുള്ള പരിപാടികളൊക്കെ നോക്കാൻ. മക്കൾക്ക് സ്നാക്സും കാര്യങ്ങളൊക്കെ ആക്കാണ്ട് ഇതാ ഈ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ ചോറിൻ്റെ കൂടെ എന്തെങ്കിലും ഒന്ന് വേണമല്ലോ. അപ്പോൾ അതിനുള്ള ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്യാൻ കേട്ടോ, പൊരിച്ചിട്ട് കൊണ്ടുപോകാൻ. ഇപ്പോഴത്തെ മക്കൾക്കൊക്കെ അവിടെ ചോറുണ്ട്, ഉപ്പേരിയുണ്ട്, എല്ലാം ഉണ്ടെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും വീട്ടിൽ നിന്നും കൂടെ കൊണ്ടുപോകണം. നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് ആ കഞ്ഞി കഞ്ഞിയും പയറും, എന്നാലും അതൊരു ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ആ ഉച്ച നേരത്തെ ചൂടുള്ള കഞ്ഞിയും ചെറുപയറും അല്ലേ, അതൊരു ഭയങ്കര ഒരു സംഭവം തന്നെയായിരുന്നു. അപ്പോൾ ദാ ഉരുളക്കിഴങ്ങൊക്കെ വറുക്കാൻ വെച്ചു. മോള് ലച്ചു മോള് കുളിക്കാനുള്ള പരിപാടി കേട്ടോ. ഇന്നെന്തേന്നാവോ രാവിലെ തന്നെ കുളിയുണ്ട് കേട്ടോ. അല്ലെങ്കിൽ രാവിലെ തല നനയ്ക്കലില്ലേ, രാ വൈകുന്നേരം തല നനച്ച് കുളിക്കും, രാവിലെ മേല് കഴുകും. അങ്ങനെയാണ്. ഇന്നലെ മറന്നു പോയി തോന്നുന്നു തല നനച്ച് കുളിക്കാൻ. അപ്പം ഇന്ന് രാവിലെ തന്നെ തല നനച്ച് കുളിക്കാൻ പോവാണ്. മുടിയൊന്നും ഉണങ്ങൂല.
അപ്പം നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. ചോറ് ഇതാ ഊറ്റാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് പാത്രത്തിലാക്കണം. അപ്പോൾ നമ്മളത് പാത്രത്തിലാക്കാൻ പോവുകയാണ് മക്കളെ. ഇനിയിപ്പോൾ രണ്ടാൾക്കും സമം ആക്കണം. ഒരാൾക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടൊന്നും കൂടാൻ പാടില്ല. അളവ് കറക്റ്റ് ആവണം, അല്ലെങ്കിൽ ചോദ്യം വരും, ആ എന്താണ് ഓക്ക് തോനെ വെച്ച്, ആ അതാ വന്ന് പാത്രം നോക്കണുണ്ടാ, അതാ പാത്രം പൊക്കി നോക്കുകയാണ് ആർക്കാണ് കൂടുതലെന്ന്. അപ്പം രണ്ടാൾക്കുള്ള കറി ചോറിലേക്കുള്ളതാക്കി. പിന്നെ ഇതാ സ്നാക്സ് ഇന്നലെ അമ്മ വരുമ്പോൾ കൊണ്ടുവന്നതായിരുന്നു കേട്ടോ. നമ്മളാ നുറുക്ക് നുറുക്ക് ആണ്, പക്ഷെ അത് നമ്മൾ ഈ ലേസിൻ്റെ ടേസ്റ്റുള്ളൊരു നുറുക്കുണ്ടല്ലോ, അത് മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതാണ് കേട്ടോ. അപ്പം അതാ അതും രണ്ടാളെ പാത്രത്തിലും ആക്കി. ഇനി വെള്ളം നിറയ്ക്കാണ്ട്. അപ്പം ഞങ്ങൾക്ക് മൂന്നാൾക്കും കൊണ്ടുപോകണമല്ലോ, മൂന്നാൾക്കുള്ള മൂന്നാളെ കുപ്പിയിലും വെള്ളം നിറയ്ക്കുക. ലച്ചുമോളെ കുപ്പിയാട്ടോ ഈ ചുവപ്പ്. ലച്ചുമോള് വെള്ളം നല്ലോണം കുടിച്ചോളും. മോന് മോന് മിക്ക ദിവസം വെള്ളം കൊണ്ടുപോയ വെള്ളം അതുപോലെ ഇങ്ങോട്ട് തന്നെ തിരിച്ച് കൊണ്ടുവരും കേട്ടോ. കുടിക്കുക, വെള്ളം കുടി കുറച്ച് കുറവാണ്. അപ്പം ഏതായാലും വെള്ളമൊക്കെ നിറച്ച് പിന്നെ ഇതാ ലച്ചുമോള് ഒരുങ്ങാണ്. മേക്കപ്പൊക്കെ ഉണ്ടല്ലോ കുറച്ച്, അതിനുള്ള പരിപാടിയിലൊക്കെയാണ്. പിന്നെ ഞാൻ എനിക്കുള്ള ചോറ് കൊണ്ടുപോകാനുള്ള ചോറും കൂടി ആക്കിയിട്ടാ, കറിയും ആക്കി. അപ്പം ഞാൻ എനിക്കുള്ള ചോറും കറിയും വെള്ളമെല്ലാം റെഡിയായി. മോനിതാ യൂണിഫോമൊക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട്. ലച്ചുമോളിതാ മേക്കപ്പ് കഴിഞ്ഞിട്ടില്ല കേട്ടാ. അപ്പം അപ്പോഴത്തേക്ക് ഇതാ മോനെന്താ അടുക്കളയിൽ ഞാൻ കുറി അലക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിൽ കുറി അലക്കാനുള്ള പരിപാടി കേട്ടാ. അപ്പോൾ അതെല്ലാവരും ഒരുങ്ങി ലച്ചുമോള് ബാഗൊക്കെ ഇട്ട് ഇറങ്ങി. മോനിതാ ഷൂസ് ഇടാനുള്ള പരിപാടിയാണ്. ചെരുപ്പുണ്ട്, എന്നാലും ഷൂ ഇടയ്ക്കൊക്കെ ഷൂ ഇടണം എന്നുള്ളൊരു ഭയങ്കര ഷൂ ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഷൂ ഇടാനുള്ള പരിപാടിയാണ്. ഞാനും ഇതാ ബാഗൊക്കെ എടുത്ത് വാതിലടച്ച് ഇറങ്ങി. പിന്നെ മോളെ കൂടെ ഇങ്ങോട്ട് പോന്നു കേട്ടോ. മോൻ അവിടെ ഉണ്ട്, മോൻ്റെ വണ്ടിയാണ് ആ പോണത്. അപ്പോൾ മോളിന്ന് അപ്പോൾ മോളിന്ന് അവിടുന്ന് ഒറ്റയ്ക്കാണ്. ഇന്ന് അവളെ ഏട്ടൻ ലീവാണ്, അതുകൊണ്ട് അപ്പോൾ എന്നെ കൂട്ടി വന്നതാണ്, ഞാൻ അമ്മ വരീന്ന് പറഞ്ഞിട്ട്. അപ്പോൾ മോൻ അവിടെ ഉണ്ട്, മോൻ കയറിക്കോളാം വണ്ടിയിലെന്ന് പറഞ്ഞ്. അപ്പോൾ ഇതാ മോളെ ബസ്സൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്കൊക്കെ ഈ ബസ്സിൽ കയറി കേട്ടോ പോവല്, എൻ്റെ മെയിൻ റോട്ടുമ്പോൾ ചെന്നിറങ്ങും. അപ്പോൾ മോൾ എന്നെ വിളിക്കുകയാണ്, ഇതിൽ പോരിയമ്മ പോരിയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ ഏതായാലും ഒരു നടത്താവില്ല, അങ്ങനെയെങ്കിലും ഒരു നടത്താവില്ല, ഞാൻ നടന്ന് വന്നോളാം എന്ന് പറയാം കേട്ടോ. കുറേ വിളിച്ച് ഞാൻ പറഞ്ഞു ഇല്ല ഞാൻ നടന്ന് വന്നോളാം എന്ന് പറഞ്ഞ്. അങ്ങനെ മോൾ വണ്ടി ടാറ്റൊക്കെ തന്ന് വണ്ടി കയറിപ്പോയി. അപ്പോഴത്തേക്ക് ഇതാ മോൻ്റെ വണ്ടിയും വന്നു, അവരൊക്കെ എടുത്ത് ഇതാ പോണു. അങ്ങനെ മോനും ടാറ്റൊക്കെ തന്നു. അപ്പോൾ രണ്ടാളും പോയിട്ട് ഞാനും പോന്നു. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ. Okay, bye.